നമ്മളുടെ വീടുകളിലെല്ലാം തന്നെ പാചകവാതക സിലിണ്ടറുകളുണ്ട്. അപ്പോൾ നമ്മളെ എല്ലാം ബാധിക്കുന്ന ഒരു പ്രധാന അറിയിപ്പ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ പങ്കുവച്ചിരിക്കുകയാണ്. മുൻപ് gas subsidy ലഭിക്കുന്ന ഉജ്ജ്വൽ യോജന ഗുണഭോക്താക്കൾ മാത്രം ഇലക്ട്രോണിക് KYC ചെയ്താൽ മതിയായിരുന്നുവെങ്കിൽ ഇപ്പോൾ പാചകവാതകം, ഗാർഹിക പാചകവാതക കണക്ഷനുകൾ എടുത്തിട്ടുള്ള എല്ലാവർക്കും ബയോമെട്രിക് മസ്റ്ററിംഗ് പോലുള്ളൊരു സംവിധാനം, ഇലക്ട്രോണിക് KYC എന്ന് പറയുന്ന ഒരു സംവിധാനം നടത്തണമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുകയാണ്. വിവിധ ഏജൻസികൾ, കേരളത്തിലും എല്ലാ ഏജൻസികളും ഇത് നടത്തണമെന്ന്, അതോടൊപ്പം തന്നെ ഇന്ത്യൻ ആയിക്കോട്ടെ, HP ആയിക്കോട്ടെ, ഭാരത് ആയിക്കോട്ടെ, ഏത് കമ്പനിയാണോ നമ്മൾ ഉപയോഗിക്കുന്നത് കൃത്യമായിട്ട് അതിൻ്റെ ഏജൻസിയിൽ നേരിട്ടെത്തിയോ അല്ലെങ്കിൽ ഏജൻസി പറയുന്ന സമയത്ത് കൃത്യമായിട്ട് ഏജൻസി പറയുന്ന സ്ഥലത്തെത്തി ഇത് നമ്മൾ പൂർത്തീകരിക്കുകയും വേണം. അപ്പോൾ സാധാരണക്കാരെ എല്ലാം ബാധിക്കുന്ന ഒരു പ്രധാന കാര്യമാണ് ഈ സമയത്ത് പങ്കുവച്ചിട്ടുള്ളത്. ഇലക്ട്രോണിക് KYC നടത്തുന്നത് മറ്റൊന്നിനും വേണ്ടിയല്ല, നമ്മളുടെ ഗാർഹിക പാചകവാതക സിലിണ്ടറുകൾ യഥാർത്ഥ ഗുണഭോക്താവിന് തന്നെയാണോ ലഭിക്കുന്നത്, അതല്ല എങ്കിൽ അത് കരിഞ്ചന്തയിലേക്ക് പോകുന്നുണ്ടോ, അല്ലെങ്കിൽ മറ്റാരെങ്കിലുമാണോ ഇത് കൈവശം വെച്ചിരിക്കുന്നത്. ഈ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് പരിശോധിച്ച് സ്ഥിരീകരിക്കുന്നതിന് വേണ്ടിയാണ് ഇത് നടത്തുന്നത് എന്നാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അറിയിപ്പ് വന്നിട്ടുള്ളത്. ഇനി ഇതേ സാഹചര്യത്തിൽ ഒരുപക്ഷെ സബ്സിഡി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ഇനി പുനഃസ്ഥാപിക്കുകയാണ് എങ്കിൽ ഇലക്ട്രോണിക് KYC ചെയ്ത അക്കൗണ്ട് വീണ്ടും പുതുക്കിയിട്ടുള്ളവർക്ക് മാത്രമായിരിക്കും ഈ സഹായമൊക്കെ ലഭിക്കുക. ഇനി കേന്ദ്ര സർക്കാർ ഇതിനൊരു സമയപരിധി കൂടി നിശ്ചയിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുള്ളത്. അതായത് ഒരുപക്ഷെ ഈ ഒരു വർഷത്തെ ഡിസംബർ വരെയൊക്കെ ആയിരിക്കും ഇതിനു വേണ്ടി സമയം അനുവദിക്കുക. അതിനു മുൻപ് ഗുണഭോക്താക്കൾ ഈ eKYC ചെയ്യേണ്ടത് ആവശ്യമാണ്. ചെയ്യാത്തവർക്ക് പിന്നീട് നിശ്ചിത സമയം കഴിഞ്ഞാൽ ഈ നമ്മളുടെ ഗ്യാസ് സിലിണ്ടർ റീഫിൽ ചെയ്യാൻ സാധിക്കില്ല എന്ന തരത്തിലാണ് ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുള്ളത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് പല മേഖലകളിലും ഇപ്പോൾ ഗ്യാസ് വിതരണ ഏജൻസികൾ ധൃതി പിടിച്ച് തന്നെ ഇലക്ട്രോണിക് KYC ചെയ്യിപ്പിക്കുന്നത്. അതും ഞായറാഴ്ചകളിലൊക്കെയാണ്. അതായത് സാധാരണക്കാരെല്ലാം വീടുകളിലുള്ള അവധി ദിനം നോക്കിയാണ് ക്യാമ്പുകൾ വയ്ക്കാറുള്ളത്. ക്യാമ്പുകളിൽ പോകാൻ അസൗകര്യമുള്ളവർ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ തീർച്ചയായിട്ടും ഏജൻസിയിൽ എത്തിച്ചേർന്ന അല്ലെങ്കിൽ ഏജൻസിയിൽ വിളിച്ചന്വേഷിക്കുക. അതിനുശേഷം ഏജൻസിയിൽ തന്നെ എത്തിച്ചേർന്ന eKYC ചെയ്തു കൊള്ളുക. അല്ലാത്ത പക്ഷം പിന്നീട് കേന്ദ്ര സർക്കാർ ഒരു നിശ്ചിത തീയതി അനുവദിക്കും. അതിനുശേഷം പിന്നീട് നമുക്ക് ഗ്യാസ് റീഫിൽ ചെയ്യാൻ പോലും പറ്റാത്ത സാഹചര്യം വരും. അതും ഏത് ഗ്യാസ് സിലിണ്ടർ ആയിക്കോട്ടെ, ഇന്ത്യനോ HPയോ ഭാരതോ എല്ലാവർക്കും ബാധകമായ അറിയിപ്പ് തന്നെയാണിത്. നമ്മൾ ഇതിനുവേണ്ടി ആധാർ കാർഡും അതോടൊപ്പം തന്നെ ഗ്യാസ് സിലിണ്ടർ റീഫിൽ ചെയ്യുമ്പോൾ നമ്മൾ സമർപ്പിക്കുന്ന ആ ബുക്കും അത് തീർച്ചയായിട്ടും നമ്മളെ കയ്യിൽ കരുതേണ്ടതുണ്ട്. ഇനി ഇതോടൊപ്പം തന്നെ ഗ്യാസ് ആരുടെ പേരിലാണോ കണക്ഷൻ എടുത്തിരിക്കുന്നത് ആ ഗുണഭോക്താവ് നേരിട്ടെത്തി വിരൽ പതിക്കുന്ന ഒരു രീതിയുണ്ട് ബയോമെട്രിക് മെഷീനിൽ. അതുകൊണ്ട് തന്നെ ഗുണഭോക്താവ് തന്നെ എത്തുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. ഇനി വയ്യാഴികയുള്ളവരോ സ്ഥലത്തില്ലാത്തവരോ ഉണ്ട് എങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ഗ്യാസ് കണക്ഷൻ്റെ ഉടമസ്ഥാവകാശം മാറ്റുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ നമ്മളുടെ eKYC വിജയകരമായിട്ട് പൂർത്തീകരിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരെയും ബാധിക്കുന്ന ഒരു അറിയിപ്പ് തന്നെയാണിത്. അതുകൊണ്ട് തന്നെ ഉജ്ജ്വല യോജന ഗുണഭോക്താക്കൾക്ക് മാത്രമല്ല എല്ലാവരും ഇത് ചെയ്യേണ്ട ഒരു സമയമാണ് ഇപ്പോൾ വന്നു ചേർന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വിവിധ മേഖലകളിൽ ക്യാമ്പുകൾ വെച്ചു. നിലവിലൊരു 10% ആളുകൾ മാത്രമാണ് ഈ ഇലക്ട്രോണിക് KYC ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ കൃത്യസമയത്ത് ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.